അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കറിവേപ്പില ചിക്കനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ഇറച്ചി മസാലയും അതേപോലെ തന്നെ നമ്മുടെ ഉപ്പുമൊക്കെ ചേർത്ത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും നമ്മളിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇതൊന്നൊരു ചട്ടിയിൽ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാനപ്പോൾ ഈ ഒരു കൂട്ട് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളവും കൂടെ നമ്മൾ അധികം ഒഴിക്കുന്നുണ്ട്. ചിക്കനിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവും, അപ്പോൾ കുറച്ച് വെള്ളം കൂടെ നമ്മളിതിൽ ഒഴിക്കുന്നുണ്ട്. അത് നമുക്കൊരു സൈഡിലേക്ക് വേവിക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ കറിവേപ്പില നമുക്ക് ഈ ഒരു എണ്ണ ചൂടാവുമ്പോൾ കറിവേപ്പില നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു കൈപ്പിടിയോളം കറിവേപ്പില വേണം. അപ്പോൾ അത് ഏകദേശം ഒന്ന് ബ്രൗൺ നിറം ആകുമ്പോഴത്തേക്കും നമുക്കതൊന്ന് വാങ്ങി വെക്കാം. അപ്പോൾ ഏകദേശം ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഇത് മാറ്റാം. ഒരുപാട് കരിഞ്ഞു പോകരുത്. ഈ ഒരു ഓയിലിൽ തന്നെ നമുക്ക് ഒരു കപ്പ് തേങ്ങ എടുത്ത് അതുകൂടെ വറുത്തെടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കുരുമുളക് കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ലേശം ഒരു ടീസ്പൂണോളം ജീരകവും കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഇതൊന്ന് നമുക്ക് ബ്രൗൺ നിറം ആകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ എരിവ് എങ്ങനെയാണ് അതിനനുസരിച്ച് കുരുമുളക് ഒരുപാട് ഇഷ്ടമാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഏകദേശം ഈ ഒരു പരുവാകുമ്പോൾ നമുക്കിതും മാറ്റി വെക്കാം. എന്നിട്ട് ഇതൊന്ന് തണുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്കതൊന്ന് അരച്ചു വെച്ചേക്കാം. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ബാക്കി കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൾറെഡി നമ്മൾ ഈ ഒരു ചട്ടിയിലെ ഓയിൽ ബാക്കി ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു ഓയിലിൽ തന്നെ നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ സ്പൂണ് വളരെ ചെറുതാണ്, ആരും കളിയാക്കരുത്. സ്പൂൺ ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് കൊച്ചുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പോളം, ഒരു ചെറിയ കപ്പോളം കൊച്ചുള്ളി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. അത് ഏകദേശം ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് ഒരു ബ്രൗൺ, ചെറിയൊരു ബ്രൗൺ നിറം ആവുന്നത് വരെ നമുക്കൊന്ന് വഴ വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി, കുറച്ച് വഴണ്ടതിന് ശേഷം നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത് എപ്പോഴും. അപ്പം ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഒരു തക്കാളിയും അതേപോലെ തന്നെ ഒരു പച്ചമുളകും രണ്ട് പച്ചമുളകും കൂടെ നെടുകെ കീറിയതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇതും കൂടെ നമുക്കിതിലേക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വരുന്നവരെ നമുക്കിതൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ ചിക്കൻ വേവിച്ച് വെച്ചേക്കുന്ന ആ ഒരു വെള്ളമില്ലേ, അതാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ആ ഒരു വെള്ളം ഒന്ന് ഡ്രൈ ആവുന്നത് വരെ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കുറച്ച് വെള്ളം അധികം അതിനകത്ത് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഏകദേശം താണ്ട് ഇതൊന്ന് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ നേരത്തെ അരച്ചു വെച്ചേക്കുന്ന കൂട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ കൂട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു അരപ്പ് നമുക്ക് അതിലേക്ക് പിടിക്കുന്നത് വരെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന ചിക്കനും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ചിക്കൻ വേവിച്ച വെള്ളം നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചൊന്ന് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് അത് ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം നമ്മൾ ഈ ചിക്കൻ ഇട്ടിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കുമ്പം ഈ ഒരു പരുവത്തിൽ നമുക്ക് നമ്മുടെ കറിവേപ്പില ചിക്കൻ കിട്ടും കേട്ടോ. നല്ല നല്ല മണമാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം നല്ല ഡ്രൈ റോസ്റ്റായിട്ടാണ് എടുക്കുന്നത്. ഇങ്ങനെ കഴിക്കാൻ തന്നെയാണ് ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.